ഇല്ല, അതിന് അവിടെ അവിടെ അല്ല, അവിടെയാണ് പ്രശ്നങ്ങൾ.
ഈ
അതായത് ഞാൻ കേട്ട ഞാൻ പലപ്പോഴും ചോദിച്ചിട്ടുണ്ട് കേരളത്തിലെ പല സംഗതികളിലും എന്തുകൊണ്ട് പാർട്ടി സെക്രട്ടറിയോ അല്ലെങ്കിൽ പോളിറ്റ് ബ്യൂറോ ഇടപെടുന്നില്ല എന്ന് ചോദിക്കുമ്പോൾ എനിക്ക് കിട്ടാറുള്ള മറുപടി ഇതാണ്. അതായത് പാർട്ടിയുടെ ഭരണഘടന അനുസരിച്ച് ഓരോ പാർട്ടി യൂണിറ്റും സ്വതന്ത്രനാണ്. അതായത് അപ്പം അത് ബംഗാളിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ അതിന്റെ ഫൈനൽ ഉത്തരവാദിത്വം ബംഗാൾ പാർട്ടിക്ക് മാത്രമാണ്. കേരളത്തിലെ ഈ പോളിറ്റ് ബ്യൂറോയുടെ ഒരു ബ്രോഡ് ഡയറക്ഷൻ കൊടുക്കുക എന്നല്ലാതെ ഇത് ചെയ്യണം എന്ന് പറയുന്നത് പറയുന്ന ഒരു അങ്ങനെ ഒരു ഭരണഘടനയിൽ ഇല്ല എന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. അതായത് നിങ്ങൾക്കൊരു ബ്രോഡ് ഡയറക്ഷൻ കൊടുക്കാം, ഇതാണ് നമ്മളുടെ പാർട്ടിയുടെ പോളിസി, പക്ഷെ അത് പ്രാവർത്തികമാക്കുന്ന രീതി എങ്ങനെയാണ് എന്നുള്ളത് അത് സംസ്ഥാന ഘടകമാണ് തീരുമാനിക്കേണ്ടത്. അപ്പൊ ഈ ഒരു സംഗതി ബംഗാളില് ബംഗാളിൽ ഇതുപോലെ തന്നെയായിരുന്നു. കേരളത്തെ പോലെ തന്നെ ഇപ്പോൾ കേരളത്തിൽ വരുന്ന കംപ്ലൈൻസുകളൊക്കെ ബംഗാളിൽ ഉണ്ടായിരുന്നു. അത് മുപ്പത്തഞ്ച് കൊല്ലം എടുത്തു അത് ആൾക്കാർക്ക് മനസ്സിലായി അവരെ ഇപ്പോഴും സീറോയിൽ എത്തിക്കാൻ, അതോ ആരോ പറഞ്ഞ പോലെ സമ്പൂജ്യരാക്കാൻ. അത് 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 അവരിൽ നിന്ന് കേരളം എന്തെങ്കിലും പാഠം പഠിക്കുന്നുണ്ടെന്ന് കേരള സി പി എം പഠിക്കുന്നുണ്ടോ എനിക്ക് അറിഞ്ഞുകൂടാ. ഇതിനെപ്പറ്റി പറയാൻ ഞാൻ ആളല്ല, അതൊക്കെ അശോക് കർത്ത പറയേണ്ടതാണ്. പക്ഷെ ഇതാണ് ഇതിന്റെ ഒരു പ്രശ്നം. ഇതാണ് പോളിറ്റ് ബ്യൂറോ, സി പി എമ്മിന്റെ പോളിറ്റ് ബ്യൂറോ ഞങ്ങൾ ഞങ്ങളൊക്കെ ജേർണലിസ്റ്റുകളുടെ നിലയിലും അല്ലാതെയും ഒക്കെ ഇടപെടുമ്പോഴൊക്കെ മനസ്സിലാ പറഞ്ഞിട്ടുള്ളത്, ഞങ്ങൾക്ക് നേരിട്ട് ഇടപാട് ഇടപെടുവാൻ ചില ലിമിറ്റേഷൻസ് ഉണ്ട്. അതായത് ഓരോ പാർട്ടി യൂണിറ്റും ഇൻഡിപെൻഡന്റ് ആണ്. അവരാണ് ആ ആ സംസ്ഥാനത്തെ സിറ്റുവേഷൻ അനുസരിച്ച് ഈ നയങ്ങൾ പ്രാവർത്തികമാക്കേണ്ടത്. അവർ പറയുന്നു ഇങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ പോളിറ്റ് ബ്യൂറോ ഒക്കെ പറയാൻ പറ്റത്തില്ല, അങ്ങനെ അല്ല. പക്ഷെ ഈ നയത്തിന് അകത്ത് വരുന്നതാണെങ്കിൽ ശരി, അപ്പൊ അങ്ങനെ. പക്ഷെ അതിനകത്തൊരു എക്സെപ്ഷൻ കേരളത്തിൽ മാത്രം ഈ കോൺഗ്രസുമായിട്ടുള്ള ബന്ധമാണ്. പക്ഷെ അത് കേരളത്തിലെ ഒരു പ്രത്യേക സിറ്റുവേഷൻ എന്ന് പറഞ്ഞ് അവരെ ഒഴിവാക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഈ പോളിറ്റ് ബ്യൂറോ അല്ലെങ്കിൽ പാർട്ടി ജനറൽ സെക്രട്ടറി ആണ് ഇതിൽ കോൺഗ്രസിലെ പോലെ അദ്ദേഹത്തിന്റെ വിംസ് ആൻഡ് ഫാൻസി അനുസരിച്ചാണ് സി പി എം നടക്കുന്നത് എന്ന് ഞങ്ങൾക്കാർക്കും തോന്നിയിട്ടില്ല. അങ്ങനെ അങ്ങനെ അതിന്റെ അതിന്റെ ഭരണഘടന തന്നെ അങ്ങനെയല്ല എന്നാണ് അത് മുഴുവൻ വായിച്ചിട്ടുള്ളവർ പറയുന്നത്. അതായത് അത് പോളിറ്റ് ബ്യൂറോ ഒരു പോളിസി മേക്കിംഗ് ബോഡിയാണ്, അല്ലാതെ implementation is by the state units എന്നുള്ള ഒരു എന്നുള്ള ഒരു ഇതുണ്ട്. പക്ഷെ അതില് ഞാൻ പറയുന്നത് അതാണ്, ആ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുമ്പോൾ അതിനൊരു ഒരു ഐഡിയോളജി ഉണ്ട്. ആ ഐഡിയോളജി അനുസരിച്ച് സിറ്റുവേഷൻസ്, അല്ലെങ്കിൽ പുള്ളി പറയുന്ന ഒരു ഇതുണ്ട്, കോൺക്രീറ്റ് സിറ്റുവേഷനിൽ കോൺക്രീറ്റ് അനാലിസിസ് എന്ന് സീതാറാം വളരെ റിപ്പീറ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ പറയുന്ന ഒരു പലപ്പോഴും പറയുന്ന ഒരു വാചകമാണിത്. അതായത് അത് അതാണ്, അതായത് എന്ത് അനാലിസിസ് ഉണ്ടെങ്കിലും അതിൻ്റെ മൂല കൃതി അല്ലെങ്കിൽ മൂല ഫ്രെയിം വർക്ക് മാർക്സിസമായിരിക്കണം. അത് പിടിച്ചു നിർത്തുക എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത് പോളിറ്റ് ബ്യൂറോയുടെ ആ അതാണ് എനിക്ക് തോന്നുന്നത് അവരെ ട്രെയിൻ ചെയ്തത്. ഞാൻ അവരെ പോളിറ്റ് ബ്യൂറോയിലേക്ക് ഇ എം എസും വാസവനെയും സുജിത്തും മൂന്ന് പേരെയും, അതായത് ബേബിയെയും സീതാറാമനെയും പ്രകാശിനെയും മൂന്ന് പേരെയാണ് ആദ്യം പാർട്ടി സെക്രട്ടേറിയറ്റ് എന്ന് പറഞ്ഞ് മൂന്ന് പേരെയും എടുത്ത് സെൻട്രൽ കമ്മിറ്റിയിലാക്കിയത്. ഞാൻ അന്ന് മുതൽ അവരെ ഒബ്സർവ് ചെയ്താണ്, അവരെ മൂന്ന് പേരെയും പരിചയമുള്ളതുകൊണ്ട് ഇടയ്ക്ക് സംസാരിക്കുകയൊക്കെ ചെയ്യും. അപ്പൊ ഞാൻ പറഞ്ഞതാണ്, അതായത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഒരു ഐഡിയോളജിക്കൽ ബേസ് എപ്പോഴും ഉണ്ടാകേണ്ടതാണ്, എന്തൊക്കെ ചെയ്താലും. അത് നിലനിർത്തുന്നതിൽ നിങ്ങൾ മാസ് ലീഡേഴ്സ് ആകണമെന്നില്ല. എ കെ ജി ഒരു മാസ് ലീഡർ ആയിരുന്നു, പക്ഷെ ഐഡിയോലോഗ് അല്ലായിരുന്നു. ഇ എം എസ് ഐഡിയോലോഗ് ആയിരുന്നു. അത് അദ്ദേഹത്തിന്റെ ഒരു മാസ് അപ്പീലും ഉണ്ടായിരുന്നു. പക്ഷെ എ കെ ജിയെ പോലെ ഒരു മാസ് സമരനായകനാണോ? അല്ല. അപ്പൊ ഈ ഒരു സംഗതി സി എനിക്ക് തോന്നുന്നു കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ അങ്ങോളം ഇങ്ങോളം എല്ലാ രാജ്യത്തും ഉള്ളതാണ്. പിന്നെ ലെനിനും സ്റ്റാലിനും ഒഴിച്ചു കഴിഞ്ഞാൽ അവർ രണ്ടുപേരും ഇത് രണ്ടും കമ്പൈൻ ചെയ്തത് രണ്ട് മൂന്ന് ആൾക്കാരേ ഉള്ളൂ. കാസ്ട്രോ, ലെനിൻ, സ്റ്റാലിൻ, മാവോ, ഇങ്ങനെ കുറച്ച് പേരേ ഉള്ളൂ. ബാക്കിയുള്ളതെല്ലാം ഇങ്ങനെ കുറെ ഡിവിഷൻസ് അവിടെ നടക്കുന്നുണ്ട്. അപ്പൊ അത് ഇന്ത്യയിൽ നടക്കുന്നുണ്ട്. അപ്പൊ അവരെ അപ്പൊ അതിന് എനിക്ക് തോന്നുന്നു അവര് അവർ അതിനു വേണ്ടിയാണ് ഇ എം എസിനെ പോലുള്ളവർ ഇങ്ങനെ മൂന്ന് പേരെ അവരുടെ അവരെ മുപ്പ മുപ്പതുകളിൽ തന്നെ അവരുടെ മുപ്പതുകളിൽ തന്നെ അതായത് എയ്റ്റീസിൽ തന്നെ അവരെ ഈ സി സിയിലേക്ക് കൊണ്ടുവരികയും, അതായത് ഈ പാർട്ടിക്കകത്ത് വായിക്കുകയും മാർക്സിസം വായിക്കുകയും പഠിക്കുകയും ചെയ്യുന്നവരുടെ എണ്ണം കുറഞ്ഞു വരുന്നു എന്നൊരു ബോധം ഉണ്ടായപ്പോൾ എന്താണ് ഞാൻ കേട്ടിട്ടുള്ളത്. അപ്പം അത് അത് അവരുടെ പ്രസംഗങ്ങളിലൊക്കെ നമുക്ക് കാണാവുന്നതാണ്. കേരളത്തിൽ ഞാൻ പലപ്പോഴും പറയാറുണ്ട്, കേരളത്തിലെ സീനിയർ നേതാക്കൾ എത്ര പേരെ മാർക്സിസത്തെ പറ്റി ഒരു പത്ത് മിനിറ്റ് സംസാരിക്കുന്നത് കേട്ടിട്ടുണ്ട് നിങ്ങൾ. പക്ഷെ ഇവരെ സംബന്ധിച്ചോളം ഈ ഇവിടെ ഇങ്ങനെ ട്രെയിൻ ചെയ്ത് വെച്ചിരിക്കുന്നവരെ അവര് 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 ഇന്റർനാഷണലി നാഷണലി പലപ്പോഴും മാർക്സ് ഓരോ സിറ്റുവേഷനെ അനാലൈസ് ചെയ്തുകൊണ്ട് സംസാരിക്കുന്നവരാണ്. മാർക്സിസ്റ്റ് ഫ്രെയിം വർക്കിൽ അവർക്ക് അക്കാഡമിക്കലായിട്ട് അംഗീകാരമുണ്ട്, അക്കാഡമിക്കലായിട്ട് വളരെ ക്വാളിഫൈഡ് ആൾക്കാരാണ്. അപ്പൊ അങ്ങനെയൊക്കെയുള്ളൊരു ഒരു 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 അതാണ് അവരുടെ സ്ട്രെങ്ത്, ഈ പാർട്ടിയുടെ സ്ട്രെങ്ത് ആണ്. ബാക്കിയുള്ള പാർട്ടിയിൽ നിന്ന് ഇവരെ മാറ്റി നിർത്തുന്നതും അത് തന്നെയല്ലേ. ഈ ഒരു സംഗതിയെ നമുക്ക് ഡിസ്മിസ് ചെയ്യാൻ പറ്റുമോ? ഈ ഭരിക്കാൻ വേണ്ടിയുള്ള മൊത്തം പാർട്ടിയായിട്ട് മാറ്റി അങ്ങനെ മതി എന്ന് പറയാൻ പറ്റുമോ?
അങ്ങനെ പറഞ്ഞിട്ടില്ല. അതായത് ആ, പാർട്ടി സെക്രട്ടറി താത്വികാചാര്യനാകുന്നത് തെറ്റൊന്നുമില്ല. പക്ഷേ പാർട്ടി സെക്രട്ടറി സംഘാടകൻ കൂടിയാണ് എന്നുള്ളൊരു വിഷയം നിലവിലുണ്ട്. ഇപ്പൊ ഈ നമ്മൾ ഈ ചർച്ചയുടെ തുടക്കത്തില് ചെറിയാൻ പറഞ്ഞ ഒരു കാര്യമുണ്ട്. ഇദ്ദേഹത്തിന്റെ യെച്ചൂരിയുടെ നിർദ്ദേശങ്ങൾ പലതും കേരള യൂണിറ്റ് അതിന്റെ ഭരണഘടനാ പ്രകാരം, മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഭരണഘടനാ പ്രകാരമായിട്ട് തന്നെ തള്ളിക്കളഞ്ഞാണ് മുന്നോട്ട് പോകുന്നതെന്നാണ് അദ്ദേഹം മനസ്സിലാക്കിയിട്ടുള്ളതെന്നാണ് പറയുന്നത്. അല്ലെങ്കിൽ ചെറിയാൻ മനസ്സിലാക്കിയിരിക്കുന്നത് അങ്ങനെയാണ്. അപ്പൊ ഇതിൻ്റെ അകത്തൊരു ചെറിയൊരു കുസൃതി ചോദ്യം ചോദിക്കേണ്ടി വരും. യെച്ചൂരി മാത്രമല്ല, പ്രകാശ് കാരാട്ട് പ്രകാശ് കാരാട്ടും യെച്ചൂരിയും കൂടെ ഉൾപ്പെടുന്ന അക്കാഡമിക് മാർക്സിസ്റ്റുകളുടെ പാർട്ടി മാർക്സിസ്റ്റുകൾ പാർട്ടി നേതൃത്വത്തിൽ വന്നതിന് ശേഷം അവരുടെ ഇത് അക്സെപ്റ്റ് ചെയ്തിരുന്നെങ്കിൽ ഇന്ന് കേരള ഘടകത്തിന്റെ അവസ്ഥ ബംഗാൾ പോലെയും ത്രിപുര പോലെയും ആകുമായിരുന്നില്ലേ എന്നൊരു ചോദ്യം, ഒരു കൊനഷ്ടി ചോദ്യം ഇതിൻ്റെ അകത്ത് ചോദിക്കാവുന്നതാണ്. ഞാൻ തൽക്കാലം അത് ചോദിക്കുന്നു.
അല്ല, ഇത് അത് അതെനിക്ക് തോന്നുന്നത് ലോകത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ തന്നെ അപ്രത്യക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്.
ആ
കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ എവിടെ വളരെ സ്ട്രോങ് ആയിട്ട് നിന്നിട്ടുണ്ടോ?
ആ
ക്യൂബയിൽ മാത്രമേ ഉള്ളൂ. ഇപ്പൊ ഇപ്പോഴൊരു ഇപ്പോഴൊരു ഡൽഹിയിൽ ജോക്കുണ്ട്, ക്യൂബയിലും കണ്ണൂരിലും മാത്രമേ ഉള്ളൂ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ശരിക്കുമുള്ളത്. അപ്പൊ അങ്ങനെ ഒരു സിറ്റുവേഷനിലേക്ക് വന്നിട്ടുണ്ട്. അതുകൊണ്ട് അത് ആരുടെയെങ്കിലും കുഴപ്പമാണ് എന്ന് പറയ പറയുന്നത് പറഞ്ഞ പറയുന്നതിൽ കാര്യമുണ്ടോ എനിക്ക് തോന്നുന്നില്ല. അത് ഒരു കാലഘട്ടത്തിന്റെ പ്രശ്നമാണ്. അത് അത് അതുപോലെ അതുപോലെ തന്നെ നിൽക്കണം, മുമ്പോട്ട് വളരണമെന്നുണ്ടെങ്കിൽ അതിന് ചില ദേശീയവും അന്തർദേശീയവുമായ സിറ്റുവേഷൻസ് ഉണ്ടാകും. സോവിയറ്റ് യൂണിയന്റെ പതനത്തിന് ശേഷം എല്ലാ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളും, ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി പേരിന് മാത്രമേ ഉള്ളൂ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് എല്ലാവർക്കും അറിയാം. അപ്പൊ പക്ഷെ അങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് ബംഗാളിന്റെയും ത്രിപുരയുടെയും കാര്യം പറയേണ്ടത്, അവര് ഇത്രയും നാൾ ഭരിച്ച് ഇപ്പോൾ കേരളത്തിൽ നടക്കുന്നു എന്ന് പറയുന്ന പല അപജയങ്ങളുടെയും അവർ അവർ ചെയ്തിട്ടാണ് അവർ ഈ അവസ്ഥയിലെത്തിയത്. അപ്പൊ കേരളത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ എല്ലാ അഞ്ചു വർഷവും ജനങ്ങൾ മാറ്റിമറിച്ച് പാഠം പഠിപ്പിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ അത് പഠിപ്പിക്കാത്തതിന്റെ പ്രശ്നങ്ങൾ ഇപ്പോൾ നമ്മൾ കാണുന്നുണ്ടല്ലോ. അപ്പൊ അതുകൊണ്ട് ഇത് ഒരു ലീഡർഷിപ്പിന്റെ പ്രശ്നമാണ് എന്ന് എനിക്ക് ആർ എനിക്ക് നമുക്കാർക്കും പറയാൻ പറ്റത്തില്ല. എന്നുവെച്ചാൽ ഒരു കാലഘട്ടത്തിന്റെ കൂടെ പ്രശ്നമാണ്. അത് ആര് ലീഡർഷിപ്പിലുണ്ടെങ്കിലും പിടിച്ചു നിൽക്കുക ഈ കാലഘട്ടത്തിൽ അത് വളരെ വിഷകരമായ വിഷമകരമായ ഒരു സംഗതിയാണ്. കാരണം അങ്ങനെ ഒരു ഒരു ദേശീയവും അന്തർദേശീയമായ ഒരു രാഷ്ട്രീയ കാലാവസ്ഥയാണ് ഇന്ന് ലോകത്തുള്ളത്. കേരളത്തിന്റെ ഇന്ത്യയുടെ കാര്യമെടുത്താലും ലോകത്തിന്റെ കാര്യമെടുത്താലും. അപ്പൊ അങ്ങനെ അങ്ങനെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അത് അത് കേരളത്തിന്റെ ഒരു പ്രത്യേകത അവസ്ഥ അത് അതാണ് പറയുന്നത്. കേരളത്തിന്റെ പൊളിറ്റിക്സ് ദേശീയ മുഖ്യധാരയിൽ നിന്നും ഐസൊലേറ്റഡ് ആണ്.
പല കാര്യങ്ങളിലും. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കാര്യങ്ങളാണെങ്കിലും ബി ജെ പിയുടെ കാര്യത്തിലാണെങ്കിലും കോൺഗ്രസിന്റെ കാര്യത്തിലാണെങ്കിലും അവരുടെ അവരെ ഭരി അത് അത് അതൊരു ഇൻഡിപെൻഡന്റ് റിപ്പബ്ലിക് പോലെയാണ് കേരളത്തിന്റെ രാഷ്ട്രീയം ഈ മൂന്ന് ഗ്രൂപ്പുകളും നടത്തിക്കൊണ്ട് പോകുന്നത്.
അതൊക്കെ
അപ്പൊ അതിൻ്റെതായ പ്രശ്നങ്ങളുണ്ട്, അതിൻ്റെതായ പ്രശ്നങ്ങളും അതിൻ്റെതായ അതിൻ്റെതായ എന്താണ് രാഷ്ട്രീയ സൗജന്യങ്ങളും ലഭിക്കാറുണ്ട് എല്ലാ പാർട്ടികളും. ഇപ്പം കേരളത്തിലിപ്പം ഇന്ന് രാവിലെ സീതാറാം യെച്ചൂരിയെ അഭിവാദ്യം അർപ്പിക്കാൻ ആദ്യം എത്തിയത് സോണിയാഗാന്ധിയാണ്. ഇപ്പൊ അവിടെ ഞാൻ കേട്ടു ഒമ്പത് മാസത്തിന് ശേഷമാണ് പുള്ളി വീട്ടിൽ നിന്ന് വെളിയിലിറങ്ങിയിട്ടുള്ളത്. അപ്പൊ അങ്ങനെ ഒരു സിറ്റുവേഷൻ ഇവിടെയുണ്ട്. പക്ഷെ അവിടെ കേരളത്തിൽ അങ്ങനെ അങ്ങനെ ആരെങ്കിലും ചെയ്യുമോ? ഇല്ല. അതൊക്കെയാണ് അതൊക്കെയാണ് ഞാൻ പറയുന്നത്. ഒരു ഇൻഡിപെൻഡന്റ് റിപ്പബ്ലിക് പോലെയാണ് കേരളത്തിലെ മൂന്ന് ഗ്രൂപ്പുകളും, ബി ജെ പി ഉൾപ്പെടെ. ബി ജെ പി ഈ അവരുടെ കോർ ഇഷ്യൂസ് ഒക്കെ കേരളത്തിൽ വളരെ ഉച്ചത്തിൽ പറയുന്നുണ്ട്, ഇല്ലല്ലോ. അപ്പൊ അതാണ് എനിക്ക് തോന്നുന്നത്. അതായത് ഈ ഒരു ഡിപ്ലോമസി ഇന്നത്തെ സിറ്റുവേഷനിലെ ഡിപ്ലോമാറ്റിക് ആൻഡ് ആൾസോ വളരെ ഒരു പൊതു ഗോൾ വെച്ചിട്ട്, അതായത് ബി ജെ പിയെ തോൽപ്പിക്കാൻ വേണ്ടിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക, ബാക്കി പാർട്ടികൾ നടക്കുന്നു. അത് അദ്ദേഹം ഈയിടെ ആരോ കോട്ട് ചെയ്തു, അത് നമ്മളുടെ ഐഡിയോളജിക്കൽ സ്ട്രെങ്ത് ആണ്, പോപ്പുലർ ബേസിന്റെ സ്ട്രെങ്ത് മാത്രമല്ല, ഐഡിയോളജിക്കൽ സ്ട്രെങ്ത് ആണ്. എനിക്ക് തോന്നുന്നത് ഇന്ത്യയുടെ ലെഫ്റ്റിന്റെ പൊതു ബംഗാളും ത്രിപുരയും കേരളവും ഒക്കെ ഉണ്ടായിരുന്നപ്പോൾ മൂന്നിടത്തും ഭരിക്കുമ്പോഴും ഇടതുപക്ഷത്തിന്റെ അംഗസംഖ്യ എത്രയാണെന്ന് ആർക്കും അറിയാലോ, നാൽപ്പത് അമ്പതൊക്കെ ആയിരുന്നു മാക്സിമം, അല്ല അറുപതാണ് ഏറ്റവും കൂടുതൽ വന്നത്. എന്നിട്ടും പക്ഷെ അവരുടെ ഇൻഫ്ലുവൻസ്, അതായത് ദേശീയ രാഷ്ട്രീയത്തിൽ അവരുടെ പ്രസക്തി അല്ലെങ്കിൽ അവരുടെ ഇൻഫ്ലുവൻസ് ഈ നമ്പറിനേക്കാളും ഒക്കെ വളരെ അധികമായിരുന്നു. അത് തന്നെയായിരുന്നു ബി ജെ പിയുടെ എപ്പോഴും കംപ്ലൈന്റ്. അതായത് ഇവർക്ക് അധികാരമില്ല, പക്ഷെ അവരാണ് അജണ്ട, രാഷ്ട്രീയ അജണ്ടകൾ നിശ്ചയിക്കുന്ന ആൾക്കാർ എന്ന് അവരെ പറ്റി, ഇടതുപക്ഷത്തെ പറ്റി പറയുമായിരുന്നു. അതിപ്പോൾ അവർ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് അവർ പല റിഫോംസും ചെയ്യുന്നത്. അപ്പൊ എനിക്കൊന്ന് അങ്ങനെയുള്ള ഒരു സ്കൂൾ ഓഫ് തോട്ടിന്റെ ഏറ്റവും നല്ല പ്രൊഡക്റ്റ് നമ്മളുടെ കാലഘട്ടത്തിൽ സീതാറാം യെച്ചൂരിയാണെന്ന് പറയേണ്ടി വരും. പ്രകാശ് ഇതൊക്കെ അറിയാവുന്നതാണ്, പക്ഷെ അദ്ദേഹത്തിന്റെ ഡിപ്ലോമസി എന്ന് പറഞ്ഞ ഒരു സംഗതി അദ്ദേഹത്തിന് അദ്ദേഹത്തിന് എറിക്കുന്നില്ല. അത് ഓരോരുത്തരുടെ ഒരു ഓരോ ശൈലിയുടെ പ്രശ്നമാണ്. അദ്ദേഹം ഇതിലൊക്കെ ഐഡിയോളജിക്കൽ ഐഡിയോളജി എന്ന നിലയിൽ സീതാറാമിനേക്കാളും ഞാൻ പറയും ഉസ്താദാണ്. പക്ഷെ അദ്ദേഹത്തിന് ഡിപ്ലോമസി ഇങ്ങനെ ദേശീയ രാഷ്ട്രീയമായി ഘടിപ്പിക്കാൻ പല പ്രശ്നങ്ങളും അത് ഓരോ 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 ശൈലി, ഓരോരുത്തരുടെ ശൈലിയാണല്ലോ. പക്ഷെ കേരളത്തിനെ സംബന്ധിച്ചോളം ഞാൻ എനിക്ക് തോന്നിയ ഇതാണ്, കേരളത്തിനും ഏറ്റവും നല്ല സെക്രട്ടറി ആയിരുന്ന അദ്ദേഹമാണ്. കേരളത്തിന്റെ ആ വിഭാഗീയതയിലൊക്കെ അദ്ദേഹം വഹിച്ച റോള് എനിക്ക് തോന്നുന്നു വളരെ വളരെ സ്തുത്യർഹമാണ്. ഒരു ഒരു പ്രശ്നം ഉണ്ടാക്കാതെ രണ്ട് രണ്ടും കൂട്ടരെയും ഒരുമിച്ച് കൊണ്ടുപോകാന്നൊക്കെ നിങ്ങൾ പറഞ്ഞത് വളരെ ഇതാണ്. വി എസ് ഇറങ്ങിപ്പോയിട്ട് അദ്ദേഹത്തെ തിരിച്ച് പ്രശ്നമില്ലാതെ കൊണ്ടുവന്നു. പക്ഷെ വി എസിനെ പോളിറ്റ് ബ്യൂറോന്ന് പുറത്താക്കാൻ അദ്ദേഹം കൂടെ നിൽക്കേണ്ടി വന്നു. അപ്പൊ ഇതൊക്കെയാണ് എനിക്ക് തോന്നുന്ന ഒരു ഒരു നേതാവിന്റെ ഗുണങ്ങൾ. അതായത് പാർട്ടി എന്ത് പ്രശ്നമുണ്ടെങ്കിലും പാർട്ടി സ്വന്തം പാർട്ടിയെയും പാർട്ടിയുടെ അജണ്ടയും മുമ്പോട്ട് നിർത്തുന്ന ഒരു നേതാവ് എന്ന് സീതാറാം യെച്ചൂരിയെ പറ്റി ഞാൻ പറയും. ഞാനിവിടെ അടുത്ത് പത്ത് നാൽപ്പത്തിനാല് വർഷമായിട്ട് കണ്ട് കണ്ടിട്ടുള്ള മനുഷ്യൻ. മാത്രമല്ല, ഡൽഹിയെ സംബന്ധിച്ചോളം സഫ്ദർ ഹാഷ്മി കഴിഞ്ഞാൽ പിന്നെ സീതാറാം മാത്രമാണ് ഈ ഇടതുപക്ഷ ചേരിയിലെ ഏറ്റവും അക്സെപ്റ്റബിൾ, എല്ലാവർക്കും അക്സെപ്റ്റബിൾ ആയിട്ടുള്ള ഒരു ഒരു നേതാവ്. സഫ്ദർ ലീഡറല്ലായിരുന്നു, പക്ഷെ കൾച്ചറൽ രംഗത്ത് അദ്ദേഹം. അതുകൊണ്ടാണ് സമൂഹത്തിന്റെ സമൂഹത്തെ ഒരു വലിയ കൾച്ചറൽ ഇൻഫ്ലുവൻസ് ആയിട്ട് ഡൽഹിയിലും ദേശീയ ദേശത്തൊപ്പം നിൽക്കാൻ കാരണം അതാണ്. അതായത് ഓരോരുത്തർ അവരുടെ അവരുടെ തന്നെ അജണ്ടകൾ, അവരുടെ തന്നെ ഐഡിയോളജി എങ്ങനെ ജനമധ്യത്തിൽ വെക്കുന്നു എന്നുള്ള ഒരു ഒരു ചോദ്യമുണ്ടല്ലോ. അത് അതിനെങ്ങനെ അക്സെപ്റ്റബിലിറ്റി കിട്ടുന്നു. ഇപ്പൊ സീതാറാമനെ കാണാൻ ഞാൻ ക്യൂവിൽ കയറിയപ്പം എൻ്റെ മുമ്പിൽ നിന്നത് വജാദ് ഹബീബുള്ള എന്ന് പറഞ്ഞ പഴയ I S officer. അദ്ദേഹം പല കമ്മിറ്റികളും പല സെക്രട്ടറി ലെവൽ ഇന്ദിരാഗാന്ധിയുടെ സ്വന്തം ആളായിരുന്നു, കാശ്മീരിയാണ്. അപ്പം ഞാൻ ഞാൻ ആ സ്കൂളിലോട്ട് കയറുമ്പോൾ പുള്ളി എൻ്റെ മുമ്പിൽ. അപ്പൊ എന്നോട് ചോദിച്ചു, അത് സീതാറാമനെ കാണാൻ. യെസ് യെസ്. അപ്പൊ ആ ഒരു ഇതല്ലേ, ആ പ്രൊഫസേഴ്സ് എന്ന് വന്ന ആൾക്കാരൊക്കെ പഴയ വെറും പാർട്ടിക്കാർ മാത്രമല്ല. ഈ എനിക്കൊന്ന് ഡൽഹിയിലെ ഇന്റലക്ച്വൽ ഗ്രൂപ്പ്, റൈറ്റ് വിങ് അല്ലാത്ത എല്ലാ കക്ഷികളും വന്നിട്ടുണ്ട്. ബി ജെ പിക്കാരല്ലാത്ത, ആർ എസ് എസ്കാരല്ലാത്ത എല്ലാവരും വന്നിട്ടുണ്ട്. അങ്ങനെ ഒരു ഒരു അക്സെപ്റ്റബിലിറ്റി, വൈഡർ അക്സെപ്റ്റബിലിറ്റി ഇടതുപക്ഷത്തിനും ഇടതുപക്ഷത്തിന് നേടിക്കൊടുത്ത ഒരു നേതാവാണ് അദ്ദേഹം എന്ന് പറയേണ്ടി വരും. അത് അത് ആര് അക്സെപ്റ്റ് ചെയ്തില്ലേലും ഇത് ദേശീയ രാഷ്ട്രീയം മോഡിയുമായിട്ട് ചിരിക്കുന്ന ഒരു ഇതുണ്ട്. അദ്ദേഹത്തെ അദ്ദേഹത്തിന്റെ നർമ്മബോധം അങ്ങനെയായിരുന്നു. അദ്ദേഹം അതിൻ്റെതായ രീതിയിൽ ഓരോ ആൾക്കാരെയും മലയാളത്തിൽ പറഞ്ഞ കയ്യിലെടുക്കാൻ, വർത്താനം പറഞ്ഞ് കയ്യിലെടുക്കാൻ വളരെ ഇതായിട്ടുള്ള ഒരു മനുഷ്യനാണ്. ഇപ്പം ഞാന് ഞാൻ അവസാനം കണ്ടപ്പോൾ, ജൂലൈയിൽ കണ്ടപ്പോൾ ഇങ്ങനെ പറഞ്ഞു, ഞാനൊരു ഒരാളെ കോട്ട് ചെയ്തിട്ട് പറഞ്ഞു, കേരളത്തിൽ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ബംഗാളിന്റെ ഗതിയാകും എന്ന് എന്നോട് ഒരാൾ പറഞ്ഞു, താങ്കളോട് പറയണമെന്ന് പറഞ്ഞു. പുള്ളി എന്നെ നോക്കിയത് വലിയ ചിരിയരിച്ചു, ഒരൊറ്റ അക്ഷരം പറഞ്ഞില്ല. എനിക്കറിയാൻ പറയത്തില്ലെന്ന് പറയാം, പക്ഷെ ഞാനൊരു മെസ്സേജ് കൺവേ ചെയ്യുമായിരുന്നു. അപ്പൊ ഇങ്ങനൊരു സംഗതി എനിക്കൊന്ന് വളരെ വളരെ കുറച്ച് നേതാക്കന്മാർക്ക് ആ ഒരു ഒരു ഇത് കിട്ടിയിട്ടുള്ളൂ. അല്ലെങ്കിൽ അവരുടെ ഒരു ഒരു എനിക്ക് തോന്നുന്ന ഒരു ഒരു combination of very many factors.
ഇപ്പം മീഡിയയെ പറ്റി പറയുവാണെങ്കിൽ എല്ലാവരും പറയാറുണ്ട് മീഡിയ അത് ഇതേപോലെ ഫ്രണ്ട്ലി ആയിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ ഭാര്യ വയറെന്ന് പറഞ്ഞ മീഡിയ സ്ഥാപനത്തിന്റെ എഡിറ്റർ. അപ്പൊ അദ്ദേഹത്തിന് മീഡിയയുടെ ഡൈനാമിക്സ് മൊത്തം അറിയാം. നേരത്തെ അറിയാമായിരുന്നു, ഇപ്പോഴും അറിയാം. അദ്ദേഹം എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിന്റെ കണ്ടംപറീസ് ആണ് ഏറ്റവും കൂടുതൽ മീഡിയയിൽ, ജെ എൻ യുവിൽ നിന്നും മീഡിയയിലും സിവിൽ സർവീസിലും. ഇപ്പം വേണു രാജമണിയുടെ ഫേസ്ബുക്ക് പോയിട്ടേക്കുന്നു. ഞാൻ ആദ്യം മുതൽ അദ്ദേഹത്തെ കണ്ട കണ്ടാണ് വളർന്നത്. ജയശങ്കർ, എനിക്ക് തോന്നുന്നു ജയശങ്കർ അദ്ദേഹത്തിന്റെ കണ്ടംപററിയാണ്. അപ്പൊ ഇങ്ങനെയുള്ള ഒരു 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 നമ്മൾ പറയുന്ന എല്ലാവരും പറയും ജെ എൻ യുക്കാരാണ് അവർക്ക് എന്തറിയാം, അതല്ല എന്നുള്ള ഒരു ഒരു മെസ്സേജാണ് എനിക്ക് തോന്നുന്നത് സീതാറാം നമുക്കെല്ലാം നൽകുന്നത്. അദ്ദേഹത്തിന്റെ ആത്മാവിന് നിത്യശാന്തി നേർന്നുകൊണ്ട് നമ്മൾ ഈ എപ്പിസോഡ് നിർത്തുന്നു. നമസ്കാരം. നമ്മൾ വേറൊരു എപ്പിസോഡ് വേറൊരു ഇഷ്യൂമായിട്ട് നമ്മൾ വീണ്ടും വരും. Thank you.